ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പൂക്കോട്ടുംപാടത്ത് ബുധനാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ തെങ്ങ് കത്തിനശിച്ചു. പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ റോഡിലെ സ്വകാര്യ വ്യക്തിയുടെ തെങ്ങിനാണ് ഇടിമിന്നലിൽ തീപിടിച്ചത്. വൈകുന്നേരം 5 മണിയോടെയാണ് ശക്തമായ ഇടിവെട്ടിയത്. ഇതിലാണ് തെങ്ങിന് തീപിടിച്ചത്. തെങ്ങിലെ ഉണങ്ങിയ കൊതുമ്പുകൾക്കാണ് ആദ്യം പിടിച്ചത്. പിന്നീട് തെങ്ങിന് പൂർണ്ണമായും തീ പിടിക്കുകയായിരുന്നു. ആളുകൾ നടന്നുപോകുന്ന വഴിയിലെ തെങ്ങിനാണ് തീ പിടിച്ചത്. ഇടിമിന്നൽ ഉണ്ടായ സമയത്ത് ആളുകൾ ഇല്ലാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവായത്. തെങ്ങിന്റെ അടിഭാഗത്തും തീ പടർന്നിരുന്നു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.